വനിതാ കായിക ഇനങ്ങളിൽ ട്രാൻസ്ജെൻഡറുകൾ മത്സരിക്കുന്നത് വിലക്കി അമേരിക്ക. ഇതുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചു. വനിതാ കായിക രംഗത്ത് നിന്ന് പുരുഷന്മാരെ പുറത്താക്കുക എന്നതാണ് ഉത്തരവ്. ഹൈസ്കൂൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവിടങ്ങളിലെ കായിക മത്സരങ്ങളെയാണ് പ്രധാനമായും ഉത്തരവ് ബാധിക്കുക. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ തകർന്ന ഗാസ യു എസ് ഏറ്റെടുത്ത് പുനർനിർമ്മിക്കാമെന്ന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനത്തിനിടെ വൈറ്റ് ഹൌസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ഗാസയിൽ നിലവിലുള്ള പാലസ്തീൻകാർ അവിടം വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകട്ടെയെന്നും ഗാസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാമെന്നും ഗാസയ്ക്കുമേൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണ് യു എസ് ലക്ഷ്യമിടുന്നതെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ പുനർനിർമ്മാണശേഷം ഗാസയിൽ ആര് ജീവിക്കുമെന്ന കാര്യത്തിൽ അദ്ദേഹം വിശദീകരണമൊന്നും നടത്തിയിട്ടില്ല. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തെ നെതന്യാഹു പിന്താങ്ങി. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും പുതിയ നീക്കത്തിനെതിരെ സഖ്യകക്ഷികൾ ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ എതിർപ്പുമായി രംഗത്തെത്തി. യു എസിന്റെ പുതിയ നീക്കം ഗാസയിലെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ലംഘനത്തിന് കാരണമാകുമെന്ന് ചില രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഹമാസിന്റെ തടങ്കലിലുള്ള ബാക്കിയുള്ള ബന്ദികളെ വിട്ടുകിട്ടാനുള്ള ചർച്ചകൾ ഈയാഴ്ച ആരംഭിക്കാനിരിക്കുകയാണ്. ബന്ദികളിൽ ഒരു യു എസ് പൌരനും ഉൾപ്പെടുന്നുണ്ട്. ഗാസയുമായി ബന്ധപ്പെട്ട് ട്രംപ് ഇതിനു മുൻപും ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗാസയെ ശുദ്ധീകരിച്ച് പാലസ്തീൻകാരെ അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റുന്ന ആശയം അദ്ദേഹം കഴിഞ്ഞ മാസം പങ്കുവച്ചിരുന്നു. ജോർദാനും ഈജിപ്തും പാലസ്തീൻകാരെ ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് അന്ന് സൂചിപ്പിച്ചത്. ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്നതാണ് യു എസിന്റെ തീരുമാനമെന്ന് നെതന്യാഹു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഗാസ ഇനിയൊരിക്കലും ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. തീവ്രവാദത്തിന്റെ കേന്ദ്രമായിരുന്ന ആ ഭൂമിക്ക് വ്യത്യസ്തമായൊരു ഭാവിയാണ് പ്രസിഡന്റ് ട്രംപ് കാണുന്നതെന്നും നെതന്യാഹു പറഞ്ഞു.